ഈ കപ്പൽ പൊങ്ങാനാവാത്ത വിധം മുങ്ങിപ്പോയി. കപ്പിത്താനുണ്ടായിട്ട് കാര്യമില്ല, കപ്പൽ മുങ്ങി. തന്റെ സ്വസിദ്ധമായ ശൈലിയിൽ എൻ ഷംസുദ്ദീൻ എംഎൽഎ നിയമസഭയിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയെ ട്രോളിക്കൊണ്ട് പറഞ്ഞ വാക്കുകളാണിത്. സംസ്ഥാനത്ത് പടർന്നു പിടിക്കുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം നിയന്ത്രിക്കുന്നതിൽ സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്നും യഥാർത്ഥ മരണസംഖ്യ മറച്ചുവെച്ച് മേനി നടിക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. പകർച്ചവ്യാധി ഇല്ലെങ്കിൽ പോലും രോഗം ക്രമാതീതമായി വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ശാസ്ത്രീയമായി വിശദീകരിക്കാൻ സർക്കാരിന് കഴിയുന്നില്ലെന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചുകൊണ്ട് സർക്കാരിനെ കുറ്റപ്പെടുത്തിയത്. കേരളത്തിൽ അതിവേഗം പടർന്നു പിടിക്കുന്ന ഈ രോഗം ബാധിച്ച് ഇതിനോടകം 20-ഓളം പേർ മരിക്കുകയും 400-ഓളം പേർക്ക് രോഗം ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അമീബയുള്ള വെള്ളത്തിൽ കുളിക്കുന്ന 26 ലക്ഷം പേരിൽ ഒരാൾക്ക് മാത്രം വരാൻ സാധ്യതയുള്ള അത്യപൂർവമായ ഈ രോഗം കേരളത്തിൽ വ്യാപകമാകുന്നതിൽ ആരോഗ്യവകുപ്പ് ഇരുട്ടിൽ തപ്പുകയാണെന്ന് അദ്ദേഹം വിമർശിച്ചു. എങ്ങനെ പ്രതിരോധിക്കണമെന്ന കാര്യത്തിൽ ആരോഗ്യവകുപ്പിന് യാതൊരുവിധ വ്യക്തതയുമില്ല. ജനങ്ങൾ ആശങ്കയിലാണ്. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനോ പഞ്ചായത്തുകളെ ഏകോപിപ്പിച്ച് ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കാനോ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് വരാതെ നോക്കുന്നതാണെന്ന ആപ്തവാക്യം സർക്കാർ വിസ്മരിച്ചുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.